ന്യൂനപക്ഷ സമൂഹത്തിനെതിരെ ബംഗ്ലാദേശിൽ നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ ശക്തമായി അപലപിച്ച് Catholic Bishops Conference of India. ബംഗ്ലാദേശിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര കലാപങ്ങൾക്ക് മറവിൽ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ ആക്രമിക്കപ്പെടുന്നുണ്ടെന്നും നിയുക്ത ഇടക്കാല സർക്കാർ വേണ്ട നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നും CBCI ആവശ്യപ്പെട്ടു.
ഓഗസ്റ്റ് 18-നിറക്കിയ പ്രസ്താവനയിലാണ് ബംഗ്ലാദേശിൽ നടക്കുന്ന ആഭ്യന്തര കലാപത്തിന്റെ ഭാഗമായി ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്കെതിരെ നടക്കുന്ന അക്രമ സംഭവങ്ങൾക്കെതിരെ പ്രതികരണവുമായി Catholic Bishops Conference of India രംഗത്ത് വന്നിരിക്കുന്നത്. bangladesh മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജിയോടനുബന്ധിച്ച് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ CBCI ശക്തമായി അപലപിക്കുന്നു. ക്രൈസ്തവ, ഹൈന്ദവ, ബുദ്ധ മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങളും വസ്തുവകകളും കവർച്ച ചെയ്യപ്പെടുന്നതും നിശേഷം നശിപ്പിക്കപ്പെടുന്നതുമായ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ന്യൂനപക്ഷ മതവിഭാഗങ്ങളുടെ സംരക്ഷണത്തിനായുള്ള അടിയന്തര നടപടികൾ വേണ്ടിവരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിൽ സ്ഥാപിതമായിരിക്കുന്ന നിയുക്ത ഇടക്കാല സർക്കാർ ന്യൂനപക്ഷ സമൂഹങ്ങളെയും അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന അടിയന്തര നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്ന് CBCI ആവശ്യപ്പെടുന്നു. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്താനും രാജ്യത്ത് സമാധാനം പുനഃസ്ഥാപിക്കാനും ഇടപെടലുകൾ നടത്തണമെന്ന് അന്താരാഷ്ട്ര സംഘടനകളോടും CBCI അഭ്യർത്ഥിക്കുന്നു. bangladesh എന്ന രാഷ്ട്രത്തിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും ഉന്നതിക്കുമായി ക്രൈസ്തവ, ഹൈന്ദവ, ബുദ്ധ മതവിഭാഗങ്ങൾ നിസ്തുലമായ സംഭാവനയാണ് നൽകിയിട്ടുള്ളതെന്നും ആയതിനാൽ രാജ്യത്തെ മറ്റ് പൗരന്മാരെ പോലെ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്കും തുല്യമായ പരിഗണനയും സംരക്ഷണവും നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രസ്താവന അവസാനിപ്പിക്കുന്നത്. International desk, Shekinah news.